പ്രിയ കൂട്ടുകാരെ, ISSAC ANNAയുടെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്നേഹപൂർവമായ സ്വാഗതം. H S A social സയൻസുകാർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് ഈ ചാനലിലൂടെ നമ്മൾ ഇപ്പോൾ നൽകുന്നത്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിലെ യൂറോപ്യൻ ആഗമനവും അതിന്റെ അനന്തരഫലങ്ങളുമാണ്. നമ്മൾ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ എന്നിവരുടെ ആധിപത്യവും അതിൽ ഇന്ത്യയിൽ ഉണ്ടായ അനന്തരഫലങ്ങളും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ നോട്ട്സുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ISSAC ANNA എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാകുന്നു. ആദ്യമായി ഇനി നമുക്ക് ഡാനിഷുകാർ അല്ലെങ്കിൽ ഡെൻമാർക്കുകാർ ഇന്ത്യയിലൂടെ ആധിപത്യം ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ നോട്ടുകൾ കുറിക്കുകയും ദിവസവും വായിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർമ്മയിലത് നിൽക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഡാനിഷുകാർ, ഡെൻമാർക്ക്, ഡാനിഷുകാരുടെ മറ്റൊരു പേരാണ് ഡെൻമാർക്കുകാർ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി പതിനാറിലാണ്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിലവിൽ വന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി പതിനാറ്, ഒന്ന് ആറ് പതിനാറ് പതിനാറ്. അപ്പോൾ ഫസ്റ്റ് ഫാക്ടറി ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ സെറാംപൂർ, ബംഗാളിലെ സെറാംപൂറിലാണ് ഡാനിഷുകാർ സ്ഥാപിച്ചത്. ഡാനിഷുകാർ ഫസ്റ്റ് ഫാക്ടറി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ എവിടെയാണ്? ബംഗാളിലെ സെറാംപൂർ. പിന്നീട് അവർക്ക് ആധിപത്യമുണ്ടായിരുന്ന മറ്റൊരു ഇന്ത്യയിലെ സ്ഥലമാണ് ട്രാൻക്യൂബാർ, തമിഴ്നാട്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിലേ ഉണ്ടായിരുന്നുള്ളൂ. അത് അതുകൊണ്ട് അത് നോട്ട് ചെയ്യണം. സെറാംപൂറും ട്രാൻക്യൂബാറും ഡാനിഷുകാരുടെ പോയിന്റുകൾ അതാണ്. സെറാംപൂറും ട്രാൻക്യൂബാറും ഡെൻമാർക്കിന്റെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങളായിരുന്നു. തമിഴ്നാട്ടിലാണ് ട്രാൻക്യൂബാർ. ഇപ്പോൾ ട്രാൻക്യൂബാർ തരംഗമ്പാടി എന്ന പേരിൽ അറിയപ്പെടുന്നു. ട്രാൻക്യൂബാറിന്റെ ഇപ്പോഴത്തെ പേര് തരംഗമ്പാടി. ഡാൻസ്ബർഗ് കോട്ട പണി കഴിപ്പിച്ചത് ഡാനിഷുകാരാണ്. ഡാൻസ്ബർഗ് കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? ഡാനിഷുകാരാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ഡെൻമാർക്ക് പിൻവാങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ഡെൻമാർക്ക് ബ്രിട്ടീഷുകാരുമായുള്ള ജലസന്ധി പ്രകാരം അവർ ഇന്ത്യയിലെ ഭരണം പിൻവാങ്ങി. അപ്പോൾ ഈ സെറാംപൂരും ട്രാൻക്യൂബാറും ആരുടെ അധീനതയിലായിരുന്നു? ഡെൻമാർക്ക് അല്ലെങ്കിൽ ഡാനിഷുകാരുടെ അധീനതയിലായിരുന്നു. നമുക്കിനി പോർച്ചുഗീസുകാരുടെ കുറച്ച് പോയിന്റ്സുകളും കൂടി നമുക്കൊന്ന് പറയാനുണ്ടായിരുന്നു. പോർച്ചുഗീസുകാർ കോഴിക്കോടിനെ വിളിച്ചത് കലൈക്കൂറ്റ് എന്നായിരുന്നു. കലൈക്കൂറ്റ്. എന്താണ് പോർച്ചുഗീസുകാർക്ക് കോഴിക്കോടിനെ വിളിച്ചത്? എന്തായിരുന്നു? കലൈക്കൂറ്റ്. സമുദ്ര മേധാവിത്വം സ്ഥാപിച്ച് പോർച്ചുഗീസ് വ്യാപാരം വളർത്തുക എന്ന നയമാണ് ദി നീല ജലനയം, ബ്ലൂ വാട്ടർ പോളിസി. എന്താണ്? സമുദ്ര മേധാവിത്വം സ്ഥാപിച്ച പോർച്ചുഗീസ് വ്യാപാരം വളർത്തുക. അതിന്റെ ഉപജ്ഞാതാവാരാണ്? Francisco de Almeida. നീല ജലനയത്തിന്റെ ഉപജ്ഞാതാവാരായിരുന്നു? Francisco de Almeida. കണ്ണൂരിൽ സെൻറ്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചതും ഫ്രാൻസിസ് ഡി അൽമേഡയായിരുന്നു. കണ്ണൂരിൽ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പതിനഞ്ച് പൂജ്യം അഞ്ച് കണ്ണൂരിൽ സെൻറ്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചതും ഫ്രാൻസിസ് ഡി അൽമേഡ ആയിരുന്നു. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ ഒരു നിർമ്മാണ ശൈലിയാണ് ഗോതിക് ശൈലി.
പോർച്ചുഗീസുകാർ ഗോ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ ഒരു ശൈലിയാണ് ഗോതിക് ശൈലി. കേരളത്തിലെ പോർച്ചുഗീസ് അധീനതയെക്കുറിച്ച് സൂചന നൽകുന്ന കൃതിയാണ് ഷെയ്ഖ് സൈനുദ്ദീൻ്റെ തുഹഫത്തുൽ മുജാഹിദീൻ. കേരളത്തിലെ പോർച്ചുഗീസ് അധീനതയെക്കുറിച്ച് സൂചന നൽകുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. ആരുടെയാണത്? ഷെയ്ഖ് സൈനുദ്ദീൻ. ഇനി നമുക്ക് ഫ്രഞ്ചുകാരുടെ ആധിപത്യം ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഫ്രാൻസ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഫ്രഞ്ചുകാർ. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ്. അത് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. പതിനാറ് ഇൻറ്റു നാലാണ് അറുപത്തിനാല്. അപ്പോൾ പതിനാറ് ഇൻറ്റു അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. സ്ഥാപകൻ ആരായിരുന്നു? Colbert. French East India Company സ്ഥാപിച്ചത് കോൾബർട്ടിൻ്റെ നേതൃത്വത്തിലായിരുന്നു. ഇന്ത്യയിലെ ഫ്രഞ്ച് കേന്ദ്രങ്ങൾ മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി. നമ്മൾ ഈ കാരക്കൽ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു ഡച്ചുകാരുടെ ആധിപത്യത്തിലായിരുന്നെങ്കിലും അവർക്ക് കുറച്ചു കാലമേ ആധിപത്യം പുലർത്താൻ കഴിഞ്ഞുള്ളൂ. ഫ്രഞ്ചുകാരത് പിടിച്ചടക്കി. അപ്പോൾ ഇന്ത്യയിലെ ഫ്രഞ്ച് കേന്ദ്രങ്ങൾ മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി. ഈ സമയത്തെ ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്നു ലൂയി പതിനാലാമൻ. അപ്പോൾ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ഭരണം സ്ഥാപിക്കുമ്പോൾ ഉള്ള ഫ്രഞ്ച് ചക്രവർത്തി ആരായിരുന്നു? ലൂയി പതിനാലാമൻ. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ആരായിരുന്നു? ലൂയി പതിനാലാമനാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടിൽ ഇന്ത്യയിൽ വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചു. ആയിരത്തി പോണ്ടിച്ചേരിയിൽ ഇന്ത്യയുടെ വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചു. എന്നാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടിൽ ഇന്ത്യയിൽ അവർ വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചു. പോ എവിടെയായിരുന്നു? പോണ്ടിച്ചേരിയിൽ. ഫ്രാങ്കോയിസ് മാർട്ടിൻ്റെ നേതൃത്വത്തിലായിരുന്നു. ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഫ്രാങ്കോയിസ് ഫ്രാങ്കോയിഡ് മാർട്ടിൻ്റെ നേതൃത്വത്തിൽ. ഈ ഫ്രാങ്കോയിഡ് മാർട്ടിൻ പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നു. മാഹി ഫ്രഞ്ച് തലശ്ശേരി മാഹി യും തലശ്ശേരിയും തമ്മിൽ നടന്ന സമാധാന സന്ധിയാണ് എന്ത്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴിൽ എക്സല ഷാപ്പൽ സന്ധി. അതായത് എക്സല ഷാപ്പൽ സന്ധി ഒന്നാം കർണാട്ടിക് യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നാം കർണാട്ടിക് യുദ്ധം എന്ന് പറയുന്നത് ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള നട തമ്മിലുള്ള യുദ്ധമായിരുന്നു. അപ്പോൾ ആ സന്ധിനെ പറയുന്നത് പേരാണ് എക്സല ഷാപ്പൽ സന്ധി. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ഫ്രഞ്ചുകാർ പൂർണ്ണമായിട്ടും ഇന്ത്യ വിട്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധം, ഒന്നാം കർണാട്ടിക് ആംഗ്ലോ ഇനി നമുക്ക് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുള്ള യുദ്ധങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാം കർണാട്ടിക് യുദ്ധം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ട് വരെയായിരുന്നു. ആ ഒന്നാം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി എട്ട് വരെയായിരുന്നു. ആ കാലത്തെ ഫ്രഞ്ച് ഗവർണർ എന്ന് പറയുന്നത് ആരായിരുന്നു? ഡൂപ്ലേ ആയിരുന്നു. ഡൂപ്ലേ ഫ്രഞ്ച് ഗവർണർ. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൻ്റെ ഫ്രഞ്ച് ഗവർണർ എന്ന് പറയുന്നത് ഡൂപ്ലേ ആയിരുന്നു. സന്ധി എന്ന് പറയുന്നത് എക്സല ഷാപ്പേൽ സന്ധിയായിരുന്നു. ഈ സന്ധിയുടെ പേരൊന്ന് പഠിക്കണം. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ സന്ധിയുടെ പേര് ചോദിക്കാം. അപ്പോൾ എക്സല ഷാപ്പേൽ സന്ധി. രണ്ടാം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തിനാല് വരെയായിരുന്നു. അത് അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് പോണ്ടിച്ചേരി സന്ധി. രണ്ടാം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വരെയായിരുന്നു. അത് അവസാനിക്കാൻ കാരണമായ സന്ധിയാണ് പോണ്ടിച്ചേരി സന്ധി. മൂന്നാം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയായിരുന്നു. മൂന്നാം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയായിരുന്നു. ആ കാലത്തെ French governor Count de Lally ആയിരുന്നു. Count de Lally Count de Lally ആയിരുന്നു ആ കാലത്തെ ഫ്രഞ്ച് ഗവർണർ. അപ്പോൾ പാരീസ് ഉടമ്പടി പ്രകാരമാണ് മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിച്ചത്. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്നു റോബർട്ട് ക്ലൈവ്. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? Robert Clive. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിൽ പങ്കെടുത്ത ഫ്രഞ്ച് ഗവർണറായിരുന്നു കൗണ്ട് ഡി ലാലി. പാരീസ് ഉടമ്പടി പ്രകാരമാണ് മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിച്ചത്. പാരീസ് ഉടമ്പടി പ്രകാരം. ഈ പാരീസ് ഉടമ്പടിയിലൂടെ മാഹി ഫ്രഞ്ചുകാർക്ക് ബ്രിട്ടീഷുകാർ വിട്ടുകൊടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് വരെ ഇന്ത്യയിൽ അവർ ഭരണം സ്ഥാപിച്ചിരുന്നു. വാണ്ടിവാഷ് യുദ്ധം തമിഴ്നാട്ടിൽ വെച്ച് നടന്നതാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ. ഈ കർണാട്ടിക് യുദ്ധത്തിൻ്റെ ഇടയിൽ വെച്ച് നടന്ന ഒരു യുദ്ധമാണ് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ തമിഴ്നാട്ടിലെ വാണ്ടിവാഷിൽ വെച്ച് നടന്ന യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം. ആ സമയത്ത് വാണ്ടിവാഷ് യുദ്ധത്തിന് നയിച്ച ഇംഗ്ലീഷ് ഭരണാധികാരി കേണൽ ഐർക്കൂട്ടും ഫ്രാൻസിൽ കൗണ്ട് ലാലിയുമായിരുന്നു. അപ്പോൾ വാണ്ടിവാഷ് യുദ്ധം നയിച്ച ഇംഗ്ലീഷുകാരൻ ആരായിരുന്നു? കേണൽ ഐർക്കൂട്ട്. ഓക്കെ. പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്ന ആരായിരുന്നു? പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്നത് ഫ്രഞ്ചുകാരായിരുന്നു. പരന്ത്രീസുകാർ ഫ്രഞ്ചുകാർ ആണ്. ഓക്കെ. അടുത്തതാണ് നമുക്ക് ബ്രിട്ടീഷുകാർ. അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫ് ഫിച്ച്. അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫ് ഫിച്ച്. കേരളത്തിൽ ആദ്യമായി വന്ന ഇംഗ്ലീഷുകാരനും കൊച്ചിയിൽ ആദ്യമായിട്ട് വന്ന ഇംഗ്ലീഷുകാരനും മാർഗദർശിയായ ഇംഗ്ലീഷുകാരനും മാസ്റ്റർ റാൽഫ് ഫിച്ചാണ്. അപ്പോൾ അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ചാണ്. പക്ഷെ കേരളത്തിൽ ആദ്യമായിട്ട് വന്ന ഇംഗ്ലീഷുകാരൻ ആരായിരുന്നു? മാസ്റ്റർ റാൽഫ് ഫിച്ചും. മാ അതുകൊണ്ട് അദ്ദേഹത്തെ മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണ സമയത്തിന് മുൻപ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയ വ്യക്തിയാണ് John Milton Wall. English East India കമ്പനിയുടെ രൂപീകരണത്തിന് മുൻപ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയ വ്യക്തിയായിരുന്നു ജോൺ മിൽട്ടൺ വാൾ. എന്താണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുൻപ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയ വ്യക്തി John Milton Wall. English East India Company രൂപീകൃതമായത് ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്നായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായത് എന്നായിരുന്നു? ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്ന്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ സമുദ്ര പര്യടനത്തിന് ഉപയോഗിച്ച കപ്പലിൻ്റെ പേരെന്താണ്? Red Dragon. East India കമ്പനിയുടെ ആദ്യത്തെ സമുദ്ര പരിവേ പര്യടനത്തിന് ഉപയോഗിച്ച കപ്പലായിരുന്നു Red Dragon. East India Company സ്ഥാപിച്ച സമയത്തെ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? അക്ബർ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്തെ മുഗൾ ചക്രവർത്തി അക്ബർ ആയിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ വ്യാപാരം നടത്താൻ അനുമതി നൽകിയത് ജഹാംഗീറാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബ്രിട്ടനിൽ സ്ഥാപിതമാകുമ്പോൾ അവിടുത്തെ ചക്രവർത്തി അക്ബർ ആയിരുന്നു. പക്ഷേ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ ഒരു ശാഖ തുടങ്ങാൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ വ്യാപാരം നടത്താൻ അനുമതി നൽകിയത് ജഹാംഗീർ ആയിരുന്നു. വ്യാപാരം നടത്താൻ ജഹാംഗീറിനോട് അനുമതി ചോദിച്ച ഇംഗ്ലീഷ് പ്രതിനിധി വില്യം ഹോക്കിൻസ്. വ്യാപാരം നടത്താനായിട്ട് ജഹാംഗീറിനോട് അനുമതി ചോദിച്ച ഇംഗ്ലീഷ് പ്രതിനിധി ആരാണ്? William Hawkins. ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ കപ്പലാണ് ഹെക്ടർ. ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ കപ്പലിൻ്റെ പേരെന്താണ്? ഹെക്ടർ. ഇന്ത്യയിൽ ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിതമായത് സൂററ്റിലാണ്. ഗുജറാത്തിലെ സൂററ്റിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിതമായത്. താപ്തി നദിയുടെ തീരത്താണ്. താപ്തി നദിയുടെ. ദക്ഷിണ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം മസൂലിപട്ടണം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം മസൂലിപട്ടണം. സർ തോമസ് റോ ഇന്ത്യ സന്ദർശിച്ചത് ആരുടെ കാലത്താണ്? ജഹാംഗീറിൻ്റെ കാലത്താണ്. സർ തോമസ് റോ ഇന്ത്യ സന്ദർശിച്ചത് ആരുടെ കാലത്താണ്? ജഹാംഗീർ. ബ്രിട്ടീഷുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഏതാണ്? സൂററ്റ്, മദ്രാസ്, കൽക്കട്ട, ബോംബെ. ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു സൂററ്റ്, മദ്രാസ്, കൽക്കട്ട, ബോംബെ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് സെൻറ്റ് ജോർജ് കോട്ട. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് സെൻറ്റ് ജോർജ് കോട്ട. ആരുടെ നേതൃത്വത്തിലാണ്? Francis Day. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയായിരുന്നു സെൻറ്റ് ജോർജ് കോട്ട. ആരുടെ നേതൃത്വത്തിൽ? Francis Day. കൽക്കട്ടയിൽ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച കോട്ടയാണ് ഫോർട്ട് വില്യം. കൽക്കട്ടയിൽ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച കോട്ടയാണ് Fort William. English East India കമ്പനിയുടെ പ്രതിനിധിയായി സാമൂതിരിയെ സന്ദർശിച്ച് സന്ധിയിൽ ഒപ്പിട്ടത് Captain Healing. English East India കമ്പനിയുടെ പ്രതിനിധിയായി കേരളത്തിലെ സാമൂതിരിയെ സന്ദർശിച്ചത് ക്യാപ്റ്റൻ ഹീലിംഗ്. ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ പണ്ടകശാലകൾ അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങളായിരുന്നു വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്.
ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ പണ്ടകശാലകൾ വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്. തലശ്ശേരി കോട്ട ആയിരത്തി എഴുന്നൂറ്റി എട്ട്. തിരുവിതാംകൂർ ബ്രിട്ടീഷ് അധീനതയിലായിരുന്നപ്പോഴുള്ള രാജാവ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ ബ്രിട്ടീഷ് അധീനതയിലായിരുന്നപ്പോഴുള്ള രാജാവായിരുന്നു അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ബ്രിട്ടീഷുകാർക്ക് നേരിട്ട് ഭരണം നടത്തിയ കേരളത്തിലെ പ്രദേശങ്ങളാണ് മലബാർ. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയ കേരളത്തിലെ പ്രദേശമാണ് മലബാർ. പരോക്ഷമായി ഭരണം നട അപ്പോൾ ഇതൊന്ന് ചോദിക്കും, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയ കേരളത്തിലെ പ്രദേശം മലബാർ. പരോക്ഷമായി ഭരണം നടത്തിയത് കൊച്ചി, തിരുവിതാംകൂർ. പരോക്ഷമായി ഭരണം നടത്തിയത് കൊച്ചി, തിരുവിതാംകൂർ. അടുത്തതായി ഇരുട്ടറ ദുരന്തം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ്. സിറാജ് ഉദ്ദൗള കൽക്കട്ടയിലെ വില്യം കോട്ട പിടിച്ചെടുക്കിയപ്പോൾ ധാരാളം പേർ ഒരു മുറിയിൽ അടയ്ക്കപ്പെട്ട് ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് ഇരുട്ടറ ദുരന്തം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറില് സിറാജുദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗള കൽക്കട്ടയിലെ വില്യം കോട്ട പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ധാരാളം ബ്രിട്ടീഷുകാരെ ഒരു മുറിയിലിട്ട് അടയ്ക്കപ്പെടുകയും ആ മുറിയിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കുകയും ചെയ്തു. ആ സംഭവമാണ് ഇരുട്ടറ ദുരന്തം. ഈ ഇരുട്ടറ ദുരന്തമാണ് പിന്നീട് ബ്രിട്ടീഷ് ആധിപത്യത്തിലേക്ക് നയിച്ച പ്ലാസി യുദ്ധം, ബക്സർ യുദ്ധവും ബ്രിട്ടീഷ് ആധിപത്യം ഇന്ത്യയിൽ അടിസ്ഥാനമിടാനായിട്ടുള്ള കാരണമായി മാറിയത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും ഇന്ന് ഇതുവരെയുള്ള ക്ലാസ്സുകൾ കേൾക്കുകയും നോട്ട്സുകൾ കുറിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് റാങ്ക് നേടാനുള്ള ഒരു ചവിട്ടുപടിയായിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇനി നിങ്ങൾക്ക് ജോഗ്രഫി, എക്കണോമിക്സ്, സോഷ്യോളജി, പൊളിറ്റിക്സ് എല്ലാത്തിൻ്റെയും ക്ലാസ്സുകളും കൂടാതെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ, thank you.